മൂന്ന് പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന സി പി എം ബന്ധം അവസാനിപ്പിച്ച് മുൻ എം എൽ എ ഐഷ പോറ്റി കോൺഗ്രസിൽ. കോൺഗ്രസ് രാപ്പകൽ സമരവേദിയിലെത്തിയാണ് ഐഷ പോറ്റി അംഗത്വം സ്വീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ ഐഷയെ സ്വീകരിച്ചു.
മുപ്പത് വർഷം നീണ്ട പാർട്ടി ബന്ധം അവസാനിപ്പിച്ചാണ് ഐഷ പോറ്റി കോൺഗ്രസ് പാളയത്തിലെത്തിയത്. കൊട്ടാരക്കര മുൻ എം എൽ എ കൂടിയായ ഐഷ പോറ്റി ഏറെ നാളായി സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. കൊട്ടാരക്കര ഏരിയ കമ്മിറ്റിയിൽ നിന്നും സി പി എം കഴിഞ്ഞ വർഷം ഒഴിവാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കോൺഗ്രസ് പ്രവേശനത്തിന് ധാരണയായത്. കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണ പിള്ളയെ അട്ടിമറിച്ചാണ് ഐഷ പോറ്റി നിയമസഭയിലേക്ക് എത്തിയത്. മൂന്ന് തവണ കൊട്ടാരക്കരയെ പ്രതിനിധീകരിച്ചിരുന്നു. കഴിഞ്ഞ തവണ ഐഷ പോറ്റിക്ക് സി പി എം സീറ്റ് നിഷേധിച്ചിരുന്നു. ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിൽ കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിക്കും. ഇത് സന്തോഷ നിമിഷമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ വലിയ മാറ്റങ്ങളാണ് നടക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിനു പിന്നാലെ മോശമായ സോഷ്യൽ മീഡിയ ആക്രമണം പ്രതീക്ഷിക്കുന്നതായി ഐഷ പോറ്റി പ്രതികരിച്ചു.
എൻ്റെ പൊന്നെ, നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ള, ഏത് രാഷ്ട്രീയത്തിലും ഏത് മനുഷ്യരായാലും ഏത് ലീഡറായാലും എത്ര വലിയ മന്ത്രിയായാലും അതിന് മേളിലുള്ള ആളായാലും മനുഷ്യനോട് സ്നേഹത്തോടെ പെരുമാറുന്നതിന് നഷ്ടമുണ്ടോ? സത്യസന്ധമായിട്ട് ഇടപെടുന്നതിന് നഷ്ടമുണ്ടോ? ഒന്നും കിട്ടാനല്ല ഇതിലൊന്നും വരുന്ന. അധികാരമോഹിയല്ലാതെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അധികാരമോഹിയല്ല. എങ്കിൽ എനിക്ക് കഴിഞ്ഞ തവണ തന്നെ എന്നോട് എന്തെല്ലാം ആൾക്കാർ വന്നു, ഒന്നും ഞാൻ ഡിസ്ക്ലോസ് ചെയ്യില്ല ഇവിടെ. പക്ഷെ ഒന്നും ഞാൻ സൗമ്യമായിട്ട് എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ, എന്നെ ഒരു പ്രസ്ഥാനമല്ലേ വളർത്തിയ വർഗ വഞ്ചകിന്ന് തുടങ്ങി എനിക്ക് വലിയ ഭാഷ വശമില്ല, മാതിരി മ്ലേച്ഛ ഭാഷകളൊന്നും അതൊക്കെ വരും. നിങ്ങൾ ഓർത്തോളുക, ഞാൻ അങ്ങനെ ഒരാളല്ല.
സഖാക്കൾക്ക് വിഷമമുണ്ടാക്കുന്ന തീരുമാനമാണിതെന്നും അവർ കോൺഗ്രസ് സമരവേദിയിൽ പറഞ്ഞു. തന്നെ വർഗവഞ്ചക എന്ന് വിളിച്ചേക്കും, എപ്പോഴും മനുഷ്യപക്ഷത്തായിരിക്കുമെന്നും ഐഷ പോറ്റി വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.